വല്യഴീക്കൽ തറയിൽകടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി മീനൂട്ട് ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
വല്യഴീക്കൽ തറയിൽകടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി മീനൂട്ട് ചടങ്ങ് നടന്നു. ഇതിനു മുന്നോടിയായി ഹരിനാമകീർത്തനം, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, മുളപൂജ, കാഴ്ച ശീവേലി, നവകം പഞ്ചഗവ്യം, ശിവപുരാണം, കളഭാഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവ നടന്നു. മീനൂട്ട് ചടങ്ങിൽ മാവേലിക്കര ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിലെ സ്വാമി തപസ്യാനന്ദൻ ആത്മബോധോദയ സംഘം വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എല്ലാലി കിഴക്കതിൽ വള്ളത്തിലെ സുരേഷും സഹപ്രവർത്തകരുമാണ് മീനൂട്ട് സമർപ്പണം നടത്തിയത്.
सहस्रशो वैशाखं हेड ईमहे असौ यो वसर्पति नीलग्रीवो विलोहितः उतैनं गोपा अदृशन्नदृशन्नुदहार्यः उतैनं विश्वा भूतानि स दृष्टो मृडयाति नः। नमो अस्तु नीलग्रीवाय सहस्राक्षाय मीढुषे। अथो ये अस्य सत्त्वानोऽहं तेभ्यो अगरं नमः। प्रमुञ्जधन्वनस्तमुभयोरात्मीयो नीलकण्ठाय मृत्युञ्जयाय सर्वेश्वराय सदाशिवाय शङ्कराय श्रीमन्महादेवाय नमः। वन्दे सूर्यशशाङ्कवह्निनयनं वन्दे मुकुन्दप्रियं वन्दे भक्तजनाश्रयं च।
മീനൂട്ടിന് ലഘുഭക്ഷണം സമർപ്പിച്ചത് മീനൂട്ട് കടവ് ഭക്തരാണ്. തുടർന്ന് മഹാ അന്നദാനം നടന്നു. വൈകിട്ട് കാഴ്ച ശീവേലി, ദീപാരാധന, സേവ, ദേശതാലം, വെടിക്കെട്ട് എന്നിവയും നടന്നു.
ലോക ഗുരുസ്ഥാനത്താണ് വ്യാസ ഭഗവാൻ നിൽക്കുന്നത്. ആ ലോകഗുരുവായ വ്യാസഭഗവാൻ നെയാണ്, ആ നാമധേയത്തിലാണ് ഇവിടെ പ്രവർത്തിക്കുന്ന ഈ സംഘടന. അപ്പോൾ അതുകൊണ്ട് എത്രയും ശ്രേഷ്ഠകരമായ ഒരവസ്ഥയിലാണ് ഈ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്.
ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഞായറാഴ്ച ആറാട്ട് നടക്കും. ആറാട്ടിന് മുന്നോടിയായി പകൽക്കാഴ്ചയുണ്ടാകും. പകൽക്കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലോട്ടുകൾ, ചിങ്കാരിമേളങ്ങൾ, നന്ദികേശൻ തുടങ്ങിയവയടങ്ങുന്ന വിസ്മയങ്ങൾ വലിയഴീക്കൽ സിറ്റി ബോയ്സ് ആണ് സമർപ്പിക്കുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഞാറയ്ക്കൽ സുകുമാരൻ, ക്ഷേത്ര മേൽശാന്തി പ്രേംകുമാർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. C D net news, Arattupuzha.